പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I Go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് മലമ്പുഴ ഡാമിലാണ്. അവിടെ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ച് നമുക്ക് കായലരികത്ത് എന്നുള്ളൊരു പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. Thanks a lot. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം ഗൽബിലറിഞ്ഞപ്പോൾ ഇന്നു നമ്മൾ കയറ് പൊട്ടിയ പമ്പരം. ചേറിൽ നിന്നു വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടെൻ നെഞ്ചിലായി. വമ്പെഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പു കൊണ്ടു ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. കുടവുമായി പുഴ കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ എന്നെ സങ്കട പുഴ നടുവിലാക്കരുതീ കളി. വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാൻ, വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. Thank you very much for watching this video. Thanks a lot.